11-ാമത്തെ എപ്പിസോഡിന്റെ തുടക്കം. ജഡ്ജി പറയും, കൗൺസിലും പ്രോസിക്യൂട്ടേഴ്സും രണ്ടുപേരും ഈ ബെഞ്ചിനടുത്തേക്ക് വരൂ. രണ്ട് കൂട്ടരും എഴുന്നേറ്റ് ജഡ്ജിമാരുടെ അടുത്തേക്ക് ചെല്ലും. ജഡ്ജി മൈക്ക് മൂടി വെച്ചുകൊണ്ട് പതിയെ ചോദിക്കും, കൗൺസിൽ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നേ? കേസ് തുടങ്ങുന്നതിന് മുൻപേ നിങ്ങൾ എന്നോടിത് പറയണമായിരുന്നു. ഞങ്ങൾ നേരത്തെ അതിനെക്കുറിച്ച് ചിന്തിച്ചെങ്കിൽ താങ്കളോടത് പറഞ്ഞേനെ, പക്ഷേ ഇപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ഓർക്കുന്നേ. അപ്പോൾ എന്ത് ചെയ്യാനാ? ഇതൊരു ഡേഞ്ചറസ് മൂവാണ്, അതറിയില്ലേ? അറിയാം, പക്ഷേ എത്ര ഡേഞ്ചറസ് ആണെങ്കിലും ഞങ്ങളുടെ ഡിഫൻഡന്റിന് അത് വർത്താണ്. ഇതൊരു ജൂറി ട്രയലാണ്. ഇനി കൂടുതൽ തെളിവുകളോ ദൃക്സാക്ഷികളെയോ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഇപ്പോൾ ഉള്ള തെളിവുകൾ വെച്ച് ഞങ്ങൾ പ്രൊസീഡ് ചെയ്തോളാം. ശരി, പക്ഷേ നിങ്ങൾ അറിയണം, ഞാൻ റോളിൽ നിങ്ങൾക്ക് വേണ്ടി വളരെ വലിയൊരു എക്സെപ്ഷനാണ് ചെയ്യുന്നത്. Thank you. Judge ദീർഘശ്വാസം വിട്ടുകൊണ്ട്, എങ്കിൽ നമുക്ക് ദാൽജുങ്ങിനെ വിറ്റ്നസ്സായി വിളിച്ചുകൊണ്ട് കേസ് തുടങ്ങാം. രണ്ട് കൂട്ടരും തിരികെ പോകും. ലോയർ ചാ ഇപ്പോൾ ദാൽജുങ്ങിനോട് ചോദിക്കുവാണ്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ കൊലപ്പെടുത്തിയതിനും ശരീരം അംഗഭംഗം വരുത്തിയതിനുമുള്ള ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്, ശരിയല്ലേ? അതെ. ആ സമയം അവളുടെ ലെഫ്റ്റ് ഹാൻഡ് മാത്രമേ കണ്ടെത്തിയുള്ളൂ. ആളുകൾ ആ കേസിനെ ലെഫ്റ്റ് ഹാൻഡ് മർഡർ കേസെന്ന് വിളിച്ചു. അതും ശരിയല്ലേ? അതെ. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ സ്റ്റോറി നിങ്ങളുടെ പഴയ സെൽമേറ്റ് മിൻഗുക്കിനോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. മിൻഗുക്ക് കൊല്ലപ്പെട്ടു എന്ന കാര്യം നിങ്ങൾ കേട്ടോ? കേട്ടു. ക്രൈം സീനിൽ നിന്ന് കണ്ടെത്തിയ ഒരേ ഒരു തെളിവ് വിക്ടിമിന്റെ ലെഫ്റ്റ് ഹാൻഡ് ആണെന്ന കാര്യം നിങ്ങൾക്കറിയോ? ഇല്ല. ഇത് വലിയൊരു കോയിൻസിഡൻസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ, അങ്ങനെ ആയിരിക്കാം. എങ്കിൽ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചാലോ? ആ സമയം മിൻഗുക്ക് കൊലപാതക ശ്രമത്തിന് വാണ്ടഡ് ലിസ്റ്റിലായിരുന്നു. അപ്പോഴാണ് അയാൾ നിങ്ങളുടെ സ്റ്റോറി ഓർക്കുന്നതും അതിൽ നിന്ന് ഒരു ഐഡിയ കണ്ടെത്തുന്നതും. പോലീസുകാരുടെ അന്വേഷണത്തിൽ നിന്ന് പെർമനന്റായി രക്ഷപ്പെടാനും അതേസമയം തന്നെ പാർക്ക് സുഹയ്ക്കെതിരെയുള്ള അവന്റെ റിവഞ്ച് തീർക്കാനുമുള്ള ഒരു വഴി, സ്വന്തം ലെഫ്റ്റ് ഹാൻഡ് മുറിച്ചു മാറ്റിക്കൊണ്ട് സുഹയെ കൊലപാതകിയാക്കുക. പ്രോസിക്യൂട്ടർ എഴുന്നേറ്റ്, your honour, വെറുതെ ഊഹാപോഹങ്ങൾ കൊണ്ടിട്ട് സത്യം വളച്ചൊടിക്കാനാണ് കൗൺസിൽ ശ്രമിക്കുന്നത്. നിങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ ക്ലെയിമും വെറും ഊഹത്തിൽ തന്നെയല്ലേ? ആകെ കണ്ടെത്തിയിട്ടുള്ളത് അവന്റെ ലെഫ്റ്റ് ഹാൻഡ് മാത്രമാണ്. ബാക്കി ശരീരഭാഗം എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ബോഡി കണ്ടെത്താതെ തുടക്കം മുതൽ തന്നെ ഇതൊരു കൊലപാതക കേസാണെന്ന് പറയുന്നത് പ്രോസിക്യൂഷന്റെ ഊഹം മാത്രമല്ല, പക്ഷപാതപരമായ അഭിപ്രായം കൂടിയാണ്. എല്ലാവർക്കും അതിൽ കാര്യമുണ്ടെന്ന് തോന്നും. സൂഹ നോക്കുമ്പോൾ ഹേസുങ്ക അവളുടെ കയ്യിൽ പോയിന്റുകളൊക്കെ എഴുതി വെക്കുന്നത് കാണും. ഇപ്പോൾ പ്രോസിക്യൂട്ടർ വന്ന് പോലീസുകാരനെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്. 30 മെയ് 2012 പാർക്ക് സൂഹ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് നിങ്ങൾക്കെതിരെ ഭീഷണി മുഴക്കി. അതെ. എന്ത് തരത്തിലുള്ള ഭീഷണിയായിരുന്നു അത്? നിങ്ങളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ തന്നെ മിൻഗുക്കിനെ കണ്ടെത്തി അയാളെ കൊല്ലും, അതാണ് അവൻ പറഞ്ഞത്. മിൻഗുക്ക് കൊല്ലപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ആരെ ആയിരിക്കും സംശയിക്കുക? അയാളൊന്ന് സംശയിച്ച് പറയും, അത് പാർക്ക് സൂഹയായിരിക്കും. ഇനി ക്വസ്റ്റ്യൻ ഇല്ല എന്ന് പറഞ്ഞ് പ്രോസിക്യൂട്ടർ പോകും. ഇപ്പോൾ ചാ വന്ന് ചോദിക്കും, മെയ് 31, 2012 നിങ്ങൾക്ക് നിങ്ങളുടെ തോക്ക് നഷ്ടപ്പെട്ടു, ശരിയല്ലേ?
അയാൾ അന്തം വിട്ട് ഹേസുങ്ങിനെ നോക്കും. സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വലിയ കുഴപ്പത്തിലാകുമെന്ന് ഹേസുങ് അയാളെ ആക്ഷൻ കാണിച്ച് ഭീഷണിപ്പെടുത്തും. അയാൾ പറയും, അതെ നഷ്ടപ്പെട്ടു. സൂഹയാണത് അടിച്ചു മാറ്റിയതെന്ന് നിങ്ങൾ സംശയിച്ചു, ശരിയല്ലേ? അതെ. സൂഹ നിങ്ങളുടെ തോക്ക് എടുത്തുവെന്നത് സത്യമായിരുന്നോ? അല്ല, അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. ആ മിസ്റ്റേക്ക് പോലെയാണോ നിങ്ങൾ മിൻഗുക്കിന്റെ കൊലയാളി സൂഹയാണെന്ന് സംശയിക്കുന്നത്? എനിക്കറിയില്ല. ഇനി ക്വസ്റ്റ്യൻ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ലോയർ ചാ നിർത്തും. ഡോഹൻ വന്നിട്ട് ഡിഫൻഡന്റ് വിക്ടിമിനെ കൊല്ലാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന കത്തി, അതിൽ മുഴുവൻ ഡിഫൻഡന്റിന്റെ ഫിംഗർ പ്രിന്റുകളാണ്. ആ കത്തിയിൽ മിൻഗുക്കിന്റെ ഫിംഗർ പ്രിന്റുകൾ ഉണ്ടായിരുന്നു. മാത്രമല്ല, ആ കത്തി ഉപയോഗിച്ചാണ് വിക്ടിം ഹേസുങ്ങിനെയും സൂഹയെയും കുത്തി മുറിവേൽപ്പിച്ചത്. അവിടെ നിന്ന് ആ കത്തിയും കൊണ്ടാണ് അയാൾ കടന്നു കളഞ്ഞത്. അതായത് ആ കത്തി കൈവശം വെച്ച അവസാന വ്യക്തി മിൻഗുക്കാണ്. മിൻഗുക്കിന്റെ കോൾ ഹിസ്റ്ററി അനുസരിച്ച് അയാൾ അവസാനമായി സംസാരിച്ചത് വേറെ ആരോടുമല്ല, പാർക്ക് സൂഹയോടാണ്. വിക്ടിമാണ് ആ കോൾ ചെയ്തത്. ഡിഫൻഡന്റ് അത് ആൻസർ ചെയ്തുവെന്നേ ഉള്ളൂ. കൊലപാതകം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇവൻ അയാളെ കണ്ടതെങ്കിൽ ആ കോൾ ചെയ്യേണ്ടിയിരുന്നത് ഇവനായിരുന്നു. ഒരുപാട് രക്തവും അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡും ക്രൈം സീനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മിൻഗുക്ക് ജീവനോടെ ഉണ്ടെന്നുള്ള എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മാത്രമേ കൗൺസിൽ ഉന്നയിക്കുന്ന കാര്യം ശരിയാവുകയുള്ളൂ. സംശയത്തിനിടവരാതെ മിൻഗുക്ക് മരണപ്പെട്ടു എന്നുള്ള തെളിവുണ്ടെങ്കിൽ മാത്രമേ പ്രോസിക്യൂഷന്റെ ആർഗ്യുമെന്റും വാലിഡ് ആവുകയുള്ളൂ. ക്രൈം സീനിൽ നിന്ന് കണ്ടെത്തിയ അത്രയും ബ്ലഡ് കാരണം മരണം സംഭവിക്കില്ല. അവന്റെ ലെഫ്റ്റ് ഹാൻഡ് കിട്ടിയത് കൊണ്ട് മാത്രം മരണം സംഭവിച്ചുവെന്നും പറയാൻ കഴിയില്ല. ഇപ്പോ ചോയി അവിടെയുള്ള ഒരു ആപ്പിൾ കടിച്ചുകൊണ്ട് ആ സ്ത്രീയോട് പറയും, ആന്റി ഇത് വളരെ നല്ലതാണല്ലോ, ഒരു പെട്ടിക്ക് എത്രയാവുന്ന നിങ്ങൾ പറഞ്ഞ്? $50. സോളിലാണെങ്കിൽ ഇതിൽ ഒരെണ്ണത്തിന് തന്നെ $10 ആവും. ചോയ് പറയും, എങ്കിൽ ഇത് മൊത്തം എനിക്ക് പൊതിഞ്ഞു തരുമോ? സോളിലേക്ക് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവാലോ. അവർക്ക് സന്തോഷാവും. തീർച്ചയായും. ഒരു പെട്ടിയാണോ വേണ്ടേ? അല്ല, ഞാൻ 2 പെട്ടി എടുക്കും. ഓക്കെ എന്ന് പറഞ്ഞ് അവര് പെട്ടി പാക്ക് ചെയ്യാൻ തുടങ്ങും. ചോയ് ചോദിക്കും, അതിരിക്കട്ടെ, നിങ്ങൾ പാർക്ക് സൂഹയെ കണ്ടപ്പോൾ അവളെ കാണാൻ എങ്ങനെയുണ്ട്? അവള് നല്ല സുന്ദരിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല ഗ്ലാമറാണോ? ആ അതെ, അവള് നല്ല ഗ്ലാമറാ ശരിക്കും. പക്ഷെ പാർക്ക് സൂഹ ഒരു ആണാണല്ലോ. അവരുടെ മുഖഭാവം മാറും. കണ്ടോ, നിങ്ങൾ സൂഹയെ നേരിട്ട് കണ്ടിട്ടില്ല, പിന്നെങ്ങനെയാ നിങ്ങൾ അവനെ കണ്ടു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തത്? അവർ ദേഷ്യപ്പെട്ട്, വേഗം പോയിക്കോ, നീ എൻ്റെ റിവാർഡ് മണി തിരിച്ചു വാങ്ങാൻ വന്നതല്ലേ, ഞാൻ നിനക്ക് ആപ്പിൾ വിൽക്കുന്നില്ല, ദൂരെ പൊക്കോ എന്ന് പറഞ്ഞ് അവനെ അടിക്കാൻ തുടങ്ങും. ഓ വേദനിക്കുന്നു, ഞാൻ പണം തിരികെ വാങ്ങാൻ വന്നതല്ലെന്ന് പറഞ്ഞല്ലോ, ഞാൻ സത്യം ചെയ്യാം, നിങ്ങൾ എങ്ങനെയാ അവനെ റിപ്പോർട്ട് ചെയ്തേ? അവര് വീണ്ടും അവനെ അടിക്കും. എന്നിട്ട് ഉള്ളിൽ കയറി വാതിലടയ്ക്കും. അവനത് തുറക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. വാതിൽ തുറക്കുന്നു പറഞ്ഞ് അവൻ മുട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ വീണ്ടും കോടതിയിൽ ജഡ്ജി പറയും, നമ്മളിപ്പോൾ ക്ലോസിംഗ് ആർഗ്യുമെന്റ് കേൾക്കാൻ പോവാണ്, ആദ്യം പ്രോസിക്യൂഷന് തുടങ്ങാം. ഡോഹൻ മുമ്പോട്ട് വന്ന് പറയും, കഴിഞ്ഞ വർഷം എനിക്കൊരു മർഡർ കേസിന്റെ ചാർജ് കിട്ടി.
ആ കേസിലെ കില്ലർ അയാൾക്ക് പകയുണ്ടായിരുന്ന ആളുടെ അമ്മയെ കാണാൻ പോവുകയും അവരെ കൊല്ലുകയും ചെയ്തു. എന്നിട്ട് അതൊരു തീ പിടിച്ചുള്ള അപകട മരണമാണെന്ന് വരുത്തി തീർത്തു. ആ സമയത്ത് ഡിഫൻഡൻ്റ് ആണ് കില്ലറെന്ന് പറയാൻ ഒരുപാട് തെളിവുകളുണ്ടായിരുന്നു. അയാളുടെ നീണ്ട കാലത്തെ പക, CCTV നശിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് അതിൽ പതിഞ്ഞ കില്ലറുടെ ചിത്രം, പിന്നെ വിക്ടിമിൻ്റെ തലയോട്ടിയിൽ ആയുധം വെച്ച് അടിച്ചതാണെന്ന് മനസ്സിലാകുന്ന ഒരു പൊട്ടൽ, അത് വളരെ വ്യക്തമായ കൊലപാതക കേസായിരുന്നു. അവള് ജഡ്ജിയെ നോക്കി. തീർച്ചയായും അത് എൻ്റെ ഒപ്പീനിയൻ മാത്രമായിരുന്നു. പക്ഷേ ഡിഫൻഡന്റിൻ്റെ കൗൺസിൽ അതൊരു കൊലപാതക കേസല്ല, ആക്സിഡൻ്റ് ആണെന്ന് ആർഗ്യൂ ചെയ്തു. വിക്ടിമിൻ്റെ തലയിലെ പൊട്ടൽ അവർ തല കറങ്ങി വീണപ്പോൾ സംഭവിച്ചതാണെന്ന് പറഞ്ഞു. CCTV നശിച്ചത് വെറും ഒരു കോയിൻസിഡൻസ് ആണെന്നും തീ ഇട്ടതല്ല, ആക്സിഡന്റൽ ഫയർ ആണെന്നും പറഞ്ഞു. വളരെ നിർഭാഗ്യകരമായ ഒരു ട്രാജിക് ആക്സിഡന്റ്, അതായിരുന്നു ഡിഫൻസ് കൗൺസിലിൻ്റെ ആർഗ്യുമെന്റ്. അവസാനം ഡിഫൻഡന്റ് കുറ്റക്കാരനല്ലെന്ന് വിധിച്ച് വെറുതെ വിട്ടു. അവൻ പുറത്തിറങ്ങിയ ഉടനെ തന്നെ അവന് പകയുണ്ടായിരുന്ന ആളുകളെ കൊല്ലാൻ ശ്രമിച്ചു. ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും ആകെ 80% തെളിവേ ഉള്ളൂവെന്നും തീർത്ത് ഡിഫറൻ്റായ മറ്റൊരു പോസിബിലിറ്റി ഉണ്ടാവാമെന്നും പറഞ്ഞ് പ്രതിയെ വെറുതെ വിട്ടു. സാഹചര്യ സംശയങ്ങൾ ഉപയോഗിച്ച് കൗൺസിൽ അയാളുടെ ഇന്നസെൻസ് ക്ലെയിം ചെയ്തു. ഒരു എലഫന്റ് പസിലിൻ്റെ 80% മാത്രമേ കംപ്ലീറ്റ് ആയുള്ളൂ എന്ന് വെച്ച് അതൊരിക്കലും സിംഹമോ പൂച്ചയോ ആവാൻ പോകുന്നില്ല. ചെറിയൊരു സ്കൂൾ കുട്ടി പോലും 80% പസിലിൽ നിന്ന് അതൊരു ആനയാണെന്ന് തിരിച്ചറിയും. ഞാൻ ഉദ്ദേശിക്കുന്ന പസിലിലെ ചിത്രം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഡിഫൻഡന്റിൻ്റെ ഫിംഗർ പ്രിൻ്റുള്ള കത്തിയുണ്ട്, അവരുടെ നീണ്ട പകയുണ്ട്, ഫോൺ കോൾ ഹിസ്റ്ററിയുണ്ട്, ഡിഫൻഡന്റിൻ്റെ കുറ്റസമ്മതമുണ്ട്, എല്ലാറ്റിലും ഉപരിയായി ലെഫ്റ്റ് ഹാൻഡ് ഉണ്ട്. അതുകൊണ്ട് ഈ വിചാരണ കഴിഞ്ഞ വർഷത്തെ കേസ് പോലെ ആകരുത്. ഈ വിചാരണ കൊല ചെയ്തതിന് ശേഷം മറ്റൊരു പ്രതിയെ കൂടി വെറുതെ വിടുന്നതാവരുത്. ഞാൻ നിങ്ങളെല്ലാവരോടും ശരിയായ ജഡ്ജ്മെന്റ് എടുക്കാൻ ആവശ്യപ്പെടുവാണ്. ജൂറിമാരെല്ലാം തലയാട്ടും. അടുത്തത് കൗൺസിലിൻ്റെ സൈഡിൽ നിന്നുള്ള ക്ലോസിംഗ് ആർഗ്യുമെന്റ് കേൾക്കാം. ലോയർ ചാ എഴുന്നേക്കാൻ ഒരുങ്ങും. ഹേസിംഗ് അയാളെ തടഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് പറയും. അവൾ മുൻപോട്ട് വന്ന് പറയും, ഈ നീണ്ട വിചാരണ സമയം മുഴുവൻ വളരെ ശ്രദ്ധയോടെ ഞങ്ങളെ കേട്ട എല്ലാ ജൂറി മെമ്പർമാരോടും ആത്മാർത്ഥമായി ഞാൻ നന്ദി പറയുവാണ്. എൻ്റെ ക്ലോസിംഗ് ആർഗ്യുമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പ്രോസിക്യൂട്ടർ ഇപ്പം പറഞ്ഞ കേസിലെ വിക്ടിം എൻ്റെ അമ്മയാണ്. ജൂറിമാരെല്ലാം അതിശയപ്പെടും. ആ സമയം റീസണബിളായ ഡൗട്ട് ഉണ്ടെങ്കിൽ അയാൾ ഇന്നസെൻ്റ് ആണെന്ന് പറഞ്ഞ് കില്ലറെ വെറുതെ വിട്ടപ്പോൾ അത്തരത്തിലുള്ള നിയമം കൊണ്ടുപോയി പട്ടിക്കിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ അലറി. ആ നിയമം ഉണ്ടാക്കിയ ആളെ കണ്ടെത്തി മുഖത്തടിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു. അവൾ തിരിഞ്ഞ് ചായ നോക്കി. പക്ഷേ അവസാനം ഇന്ന് അത്തരത്തിലുള്ള നിയമത്തിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളത് വിശ്വസിക്കുവോ? ഈ ലോകത്തിൽ ആ നിയമത്തെ ഏറ്റവും അധികം വെറുത്തയാൾ അതേ നിയമം ഉപയോഗിച്ച് ഒരാളുടെ ജീവിതം ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുവാണ്. ഡിഫൻഡന്റിന് കഴിഞ്ഞ വർഷം സംഭവിച്ചത് എന്താണെന്ന യാതൊരു ഓർമ്മയുമില്ല.
അപ്പോൾ വിക്ടിമിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് കണ്ടെത്തുന്നു. അവിടെ രണ്ട് പോസിബിലിറ്റീസ് ആണുള്ളത്. ഒന്നുകിൽ ഡിഫൻഡൻറ്റ് ശരിക്കും വിക്ടിമിനെ കൊന്നു, അല്ലെങ്കിൽ വിക്ടിം മിൻകുക്ക് ഇതെല്ലാം പ്ലാൻ ചെയ്ത് ഒളിച്ചിരിക്കുന്നു. ഇന്നത്തെ വിചാരണ നിരീക്ഷിച്ചതിന് ശേഷം ഈ രണ്ട് സാഹചര്യവും പോസിബിൾ ആണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിധി ഡിഫൻഡൻറ്റിനെ വെറുതെ വിടാനായിരിക്കണം. സംശയമുള്ളപ്പോൾ ഡിഫൻഡൻറ്റിന് അനുകൂലമായി വിധിക്കണമെന്നുള്ളത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്. പ്രോസിക്യൂട്ടർ ഇപ്പോൾ പറഞ്ഞു 20 പീസ് മിസ്സിംഗ് ആയുള്ള ഒരു പസിൽ പോലെയാണ് ഈ ക്രൈമെന്ന്. തീർച്ചയായും 20 പീസ് മിസ്സിംഗ് ആയതുകൊണ്ട് എലഫൻ്റ് ഒരിക്കലും സിംഹമാവില്ല. എങ്കിലും മിസ്സിംഗ് ആയുള്ള ആ 20 പീസ് കാരണം ആന സിംഹത്തെ കൊന്നോ മുമ്പിലുള്ള ബോൾ തട്ടുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവില്ല. പസിൽ പൂർത്തിയാവുന്നതിന് മുമ്പ് ആന ഒരാളെ കൊന്നു എന്ന് വിചാരിച്ച് ആനയെ നമ്മൾ കൊന്നാൽ പസിൽ പൂർത്തിയായതിനു ശേഷം അതൊരാളല്ലായിരുന്നു മുമ്പിലുള്ള ഒരു ബോളാണെന്ന് മനസ്സിലായാൽ ചത്തുപോയ ആനയെ തിരിച്ചു കൊണ്ടുവരാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇതുപോലെ തന്നെയാണ് ഡിഫൻഡന്റിൻ്റെ കാര്യത്തിലും. നമ്മളവനെ അൺഫെയർ ആയിട്ട് ഒരുപാട് വർഷം ജയിലിലിട്ട് അവൻ അവൻ്റെ ജീവിതം മുഴുവൻ ഇരുമ്പഴിക്കുള്ളിൽ ജീവിച്ചു തീർക്കേണ്ടി വന്നാൽ അവന് നഷ്ടപ്പെട്ടു പോയ സമയം തിരികെ കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ആ നശിച്ച നിയമം ആവശ്യമുള്ളത്. എൻ്റെ അമ്മയുടെ കൊലയാളിയെ വെറുതെ വിട്ട നശിച്ച നിയമമാണെങ്കിൽ കൂടി അതേ നിയമം തന്നെ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഡിഫൻഡൻറ്റിൻ്റെ ജീവിതം സേവ് ചെയ്യാനുള്ള സിൽവർ ലോയാണ്. ഇപ്പോൾ കോടതി അവസാനിച്ചതിന് ശേഷം ലോയർ ചാ പുറത്തു നിന്ന് ചോയിയെ ഫോൺ വിളിച്ച് പറയും, ജൂറിമാരിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക, നീ എവിടെയാണ് ചോയി? ഞാനിപ്പോൾ സോളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. നിനക്ക് അവരിൽ നിന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലേ? ഇല്ല, ഒന്നും കിട്ടിയില്ല. ഞാൻ കുറേ സമയം കാത്തിരുന്നു, പക്ഷേ അവർ പുറത്തേക്ക് വന്നേയില്ല. ഓക്കെ, നാളെ കാണാം. ചാ നോക്കുമ്പോൾ ഹേസുങ് അങ്ങോട്ട് വരുന്നത് കാണാം. പുറകെ ഡോഹുനും വന്ന് അവളെ വിളിക്കും. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് നിന്റെ അമ്മയോർത്ത് വിഷമം തോന്നുന്നില്ലേ? ഇല്ല. എന്താ? നിന്റെ ഇന്നത്തെ ആർഗ്യുമെൻറ്റ് കഴിഞ്ഞ വർഷം മിൻകുക്കിൻ്റെ കേസിൽ ലോയർ ചാ നടത്തിയ അതേ ആർഗ്യുമെൻ്റ് അല്ലേ? നിനക്കതറിയില്ലേ? ആ, എനിക്കറിയാമെന്ന് ഹേസുങ് പറയും. അപ്പോൾ അതിനർത്ഥം ലോയർ ചായയുടെ ആർഗ്യുമെൻ്റ് ശരിയായിരുന്നുവെന്നല്ലേ നിന്റെ അമ്മയുടെ കൊലയാളിയെ വെറുതെ വിട്ടത്? അതെ, ലോയർ ചാ ഒരു വക്കീൽ എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യമാണ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നിന്റെ അമ്മയോർത്ത് വിഷമം തോന്നുന്നു. നീ ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് അവരറിഞ്ഞാൽ അവർ തീർത്തും അപ്സെറ്റ് ആയിരിക്കും. ഇല്ല, എനിക്കറിയാം ഞാൻ ചെയ്തത് ശരിയാണെന്ന് അമ്മ പറയും. ഞാൻ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്ന് അവർ പറയും. എനിക്ക് തോന്നുന്നില്ല. അവരെൻ്റെ അമ്മയാണ്, ആരെക്കാളും നന്നായി അവരെ എനിക്കറിയാം. ഞാൻ ചെയ്തത് ശരിയാണെന്ന് അവർ പറയുമെന്നതിൽ എനിക്ക് യാതൊരു ഡൗട്ടും ഇല്ല. ഇതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകും. ലോയർ ചായയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. ഹേസുങ് വാഷ്റൂമിൽ വന്ന് കയ്യിലെഴുതിയ പോയിന്റുകളെല്ലാം മായ്ച്ചുകൊണ്ട് വിഷമത്തോടെ നിൽക്കും. അമ്മ, ഞാൻ ശരിയല്ലേ? ഞാൻ ശരിയായ കാര്യമല്ലേ ചെയ്തത്? അവൾ കരയാൻ തുടങ്ങും. പൊട്ടി പൊട്ടി ഏങ്ങലടിച്ച് കരയും. പുറത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് ചാ നിൽപ്പുണ്ട്.
അയാളും വളരെ വിഷമത്തോടെ തൻ്റെ കുറ്റമോർത്ത് കരയും. ഇപ്പോൾ കോടതിയിൽ തന്നെ ഒരു മുറിയിൽ സൂഹയും ചായയും ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം എത്രയായെന്ന് സൂഹ ചോദിക്കും. 10:15 ചാ മറുപടി പറയും. ഇത് ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സമയം എടുക്കുന്നുണ്ടല്ലോ. ജൂറിമാരുടെ ഡിസിഷൻ വ്യത്യസ്തമായിരിക്കും. അവരൊരുമിച്ചൊരു തീരുമാനത്തിലെത്തിയിരുന്നെങ്കിൽ പണ്ടേ തീർന്നേനെ. നമ്മളിത് തോറ്റാലും നീ പേടിക്കണ്ട, നമുക്ക് അപ്പീൽ കൊടുക്കാം. വിധി വരുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് സൂഹ പറയും. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ എഫേർട്ടിനും നന്ദി. അല്ല, ഞാനാണത് നിന്നോട് പറയേണ്ടത്. നിനക്ക് ഓർമ്മയില്ലെങ്കിലും ഞാൻ നിന്നോടും ഹേസുങ്ങിനോടും വളരെ കടപ്പെട്ടിട്ടുണ്ട്. ആ കടം എനിക്ക് ഇതുവരെയായി തിരിച്ചു നൽകാൻ കഴിഞ്ഞില്ല. ഈ കേസ് എനിക്കൊരു അവസരമാണ്, ഹേസുങ്ങിനടുത്തേക്ക് തിരിച്ചു ചെല്ലാനുള്ള ഒരവസരം. നിങ്ങൾക്ക് ഹേസുങ്ങിനെ ഇഷ്ടമാണെന്ന് തോന്നുന്നു? അതെ, ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു പോലീസുകാരൻ വന്ന് റെഡി ആയിക്കോ, ഡിസ്കഷൻ അവസാനിച്ചു എന്ന് പറയും. വീണ്ടും കോടതി മുറി. നമ്മളിപ്പോൾ പാർക്ക് സൂഹയുടെ കേസിൻ്റെ വിധി പ്രസ്താവിക്കുകയാണ്. ഡിഫൻഡൻ്റ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമോ? സൂഹ എഴുന്നേറ്റ് നിൽക്കും. ജഡ്ജി പറയും, മിൻകുക്കിനെ കൊന്നുവെന്നതും ശരീരം അംഗഭംഗം വരുത്തിയെന്നതുമാണ് നിനക്കെതിരെയുള്ള ചാർജ്. ഡിഫൻഡന്റ് പാർക്ക് സൂഹ താൻ ഇന്നസെൻ്റ് ആണെന്നും വിക്ടിമിനെ കൊല ചെയ്തിട്ടോ ബോഡി ഒളിപ്പിച്ചിട്ടോ ഇല്ലെന്നുമാണ് പറയുന്നത്. ഫൈനൽ ഡിസിഷനിൽ ജൂറി പാനൽ 5-4 എന്ന രീതിയിലാണ് പിരിഞ്ഞത്. ജൂറിയുടെ ഡിസിഷനെ കൺസിഡർ ചെയ്ത് കോടതിയുടെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് എന്താണെന്ന് ഞാൻ അറിയിക്കാം. ഏതൊരു ക്രിമിനൽ ട്രയലിലും കൃത്യമായ തെളിവുകളാണ് സത്യത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരാളുടെ കുറ്റം കൃത്യമായ തെളിവുകൾ വെച്ച് മാത്രമല്ല, സാഹചര്യ തെളിവുകൾ വെച്ചും തെളിയിക്കാം. ഡിഫൻഡന്റ് പാർക്ക് സൂഹ അറസ്റ്റിൻ്റെ സമയത്ത് കുറ്റം സമ്മതിച്ചിട്ടുള്ളതാണ്. അതുപോലെ വിക്ടിമിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ക്രൈം സീനിൽ വെച്ച് കണ്ടെത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, വിക്ടിം ഇപ്പോഴും ജീവനോടെയുണ്ടെന്നുള്ള യാതൊരു തെളിവുമില്ല. ക്രൈം സീനിൽ നിന്ന് കണ്ടെത്തിയ കത്തിയിൽ ഡിഫൻഡൻറ്റിൻ്റെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടെന്നുള്ള കാര്യം കണക്കിലെടുക്കുമ്പോൾ ഡിഫൻഡൻറ്റ് വിക്ടിമിനെ കൊന്നിട്ടുണ്ടാവാമെന്ന കാര്യം സംശയിക്കാവുന്നതാണ്. ഡിഫൻഡൻറ്റിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാവുന്ന സപ്പോർട്ടിംഗ് എവിഡൻസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പ്രതിയുടെ കുറ്റസമ്മതം. പ്രതിക്ക് ഓർമ്മ നഷ്ടപ്പെട്ട സമയത്ത് നടത്തിയതായതുകൊണ്ട് അത് സത്യമാണോ എന്ന് തീർച്ചയില്ല. 20 സെൻറ്റിമീറ്റർ പോലും നീളമില്ലാത്ത ഒരു കത്തി ഉപയോഗിച്ച് 80 കിലോ ഭാരമുള്ള ഒരു മനുഷ്യൻ്റെ ശരീരം മുറിച്ചു മാറ്റുക എന്നത് ഇമ്പോസിബിളായുള്ള കാര്യമാണ്. അതോടൊപ്പം വിക്ടിമിൻ്റെ മറ്റ് ശരീരഭാഗം ഇതുവരെയായി കണ്ടെത്തിയില്ലെന്ന കാര്യം കൂടി കണക്കിലെടുക്കേണ്ടതാണ്. വിക്ടിം തൻ്റെ കുറ്റമൊഴിവാക്കാൻ നിയമം ബുദ്ധിപരമായി ഉപയോഗിച്ചുവെന്ന കാര്യവും അതിനുശേഷം കൊലപാതക ശ്രമം നടത്തിയെന്നതും അവൻ കൗശലക്കാരനാണെന്ന് തെളിയിക്കുന്നതാണ്. അതുമാത്രമല്ല, അവൻ്റെ മുൻപത്തെ സെൽമേറ്റ് ദാൽജുങ്ങിൻ്റെ കേസുമായി ഈ കേസിന് അസാമാന്യമായ സിമിലാരിറ്റിയുമുണ്ട്.
അതുകൊണ്ട് തന്നെ വിക്ടിം സ്വന്തം മരണം ക്രിയേറ്റ് ചെയ്ത് ഡിഫൻഡന്റിനെ കുടുക്കാനുള്ള പോസിബിലിറ്റി ഒഴിവാക്കാനാവില്ല. അവസാനമായി, ജൂറിക്ക് കൃത്യമായ തെളിവുകളില്ലാതെ ഡിഫൻഡന്റ് കുറ്റക്കാരനാണെന്ന് പറയാനായില്ല. സംശയമുള്ള അത്തരം സാഹചര്യത്തിൽ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് ജൂറി ഡിഫൻഡന്റിന് അനുകൂലമായ ഡിസിഷനാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് ക്രിമിനൽ ലോ സെക്ഷൻ 325 പ്രകാരം പ്രതി കുറ്റക്കാരനല്ല എന്ന് ഈ കോടതി വിധിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവും. ജൂറിമാർ വരെ സന്തോഷിക്കും. ഡോഹുനിൻ്റെ മുഖം മാത്രം ദേഷ്യപ്പെട്ടിരിക്കും. അവസാനം വിധി പറഞ്ഞ ശേഷം ജഡ്ജി പുറത്തിറങ്ങി തളർന്നു വീഴും. കൂടെയുള്ളവർ അയാളെ താങ്ങി പിടിക്കും. എൻ്റെ എല്ലാ എനർജിയും പോയി, ഞാൻ ആകെ തളർന്നുവെന്ന് അയാൾ പറയും. കോടതിക്ക് പുറത്ത് സൂഹ ഒറ്റയ്ക്ക് നിൽക്കുവാണ്. അവൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ഇനി എങ്ങോട്ട് പോകുമെന്ന് അവൻ മനസ്സിൽ ചിന്തിക്കും. വീട്ടിൽ പോവാതെ നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ച് ഹേസിങ് അങ്ങോട്ട് വരും. എനിക്ക് പോണമെന്നുണ്ട്, പക്ഷേ വീടെവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം, നിന്റെ അഡ്രസ്സ് എനിക്കറിയാം. രാത്രിയായി ഹേസിങ്ങും സുഹയും കൂടി അവൻ്റെ ഫ്ലാറ്റിലേക്ക് വരുവാണ്. ഇതാ നിന്റെ ഫ്ലാറ്റ്, ഉള്ളിൽ കയറിക്കോ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് അവൾ തിരിച്ചു പോകും. സുഹ ലോക്ക് തുറക്കാൻ ചുമ്മാ ഏതൊക്കെയോ നമ്പർ ഞെക്കും. പക്ഷേ അതൊന്നും ശരിയാവില്ല. ഹേസിങ് തിരിച്ചു വന്ന്, നീ എന്താ ഉള്ളിൽ കയറാത്തേ? എനിക്ക് പാസ്കോഡ് ഓർമ്മയില്ല. അവൾ വന്ന് ലോക്ക് തുറക്കുന്ന ആളെ ഫോൺ ചെയ്യും. അയാൾ വരാൻ അരമണിക്കൂർ എടുക്കുന്ന പറഞ്ഞ്. അവർ രണ്ടും ഇപ്പോൾ പുറത്ത് കുത്തിയിരിക്കുകയാണ്. ഇയാളെന്താ ഇത്ര സമയം എടുക്കുന്നതെന്ന് ചോദിച്ച് അവൾ വാച്ചിൽ നോക്കും.